നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണയും യു എസ് Open Cup കളിക്കാൻ Inter Miami ഇല്ല എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Leo Messi Inter Miami യിലേക്ക് എത്തിയ ഘട്ടത്തിൽ അവർ യു എസ് ഓപ്പൺ കപ്പിൻ്റെ ഫൈനൽ കളിച്ചിരുന്നു. കഴിഞ്ഞ വർഷം കളിച്ചില്ല, ഈ വർഷവും അവർ കളിക്കാനില്ല എന്നുള്ള വിവരമാണ് ലഭ്യമാവുന്നത്. ഓപ്പൺ കപ്പിൽ പതിനാറ് എം എൽ എസ് ടീമുകളാണ് ഇത്തവണ പങ്കെടുക്കുന്നതെന്നും Inter Miami would not be one of those teams എന്നും ഇപ്പോൾ റിപ്പോർട്ട് വരുന്നു. ഹോസെ അർമാൻഡോ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എം എൽ എസ് ടീമുകൾ നേരിട്ട് റൗണ്ട് ഓഫ് തേർട്ടി ടു മുതലായിരിക്കും കളിക്കുക. മെയ് ആറിനും മെയ് ഏഴിനും ആയിട്ടായിരിക്കും ആ റൗണ്ട് ഓഫ് തേർട്ടി ടു മത്സരങ്ങൾ നടക്കുക. അപ്പം ഈ ടൂർണമെൻറ്റ് പുരോഗമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തവണ ക്ലബ്ബ് വേൾഡ് കപ്പും അതുപോലെ കോൺകാഫ് ചാമ്പ്യൻസ് കപ്പും ഒക്കെ കളിക്കാനുള്ള Inter Miami ക്ക് മത്സരങ്ങളുടെ ഷെഡ്യൂൾ വളരെ ടൈറ്റായിരിക്കും എന്നുള്ള കാരണത്താലാണ് ഈ ടൂർണമെൻറ്റ് കളിക്കാത്തത് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും Inter Miami യെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ക്രൂഷ്യലായ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർഷമാണ്. അവർക്ക് എം എൽ എസ് മത്സരങ്ങൾ മാത്രമല്ല, കോൺകാഫ് ചാമ്പ്യൻസ് കപ്പ് മാത്രമല്ല, ലീഗ്സ് കപ്പ് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ലബ്ബ് വേൾഡ് കപ്പാണ്. അവരുടെ ഒരു മുദ്ര ലോക ഫുട്ബോളിൽ പതിപ്പിക്കാനുള്ള മികച്ച അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. Leo Messi യും ലൂയി സുവാരസും ബുസ്കറ്റ്സും Jordi Alba യും ഒക്കെ അടങ്ങുന്ന ടീമിന് എത്ര ദൂരം ക്ലബ്ബ് വേൾഡ് കപ്പിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. ആ ടൂർണമെൻറ്റിന് വേണ്ടിയിട്ടുള്ള മികച്ച ഒരുക്കങ്ങൾ എന്ന രൂപത്തിൽ ഇപ്പോൾ അവർ ട്രാൻസ്ഫർ ജാലകത്തിൽ സജീവമായി ഇടപെടുന്നുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.